chevayur സംഘർഷം, VS Ranjith നമുക്കൊപ്പം ചേരുന്നുണ്ട്. VS Ranjith, നമ്മൾ പ്രതീക്ഷിച്ചിരുന്നതാണ് അവരുടെ അടിപൊട്ടാൻ സാധ്യതയുള്ളത്. VS, എന്താ സംഭവിച്ചത് VS Ranjith?
Doctor Arun, നേരത്തെ ഒരു സംഘർഷം ഉണ്ടായിരുന്നു. അത് മറ്റേ ഇവിടുത്തെ ഏജന്റുമാരെ അകത്ത് കടത്താത്തതിനായിരുന്നു. ഇപ്പോൾ ബാങ്ക് തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഹാളിലേക്ക് CPMന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം M Girish പ്രവേശിക്കാൻ തടഞ്ഞു. അദ്ദേഹത്തിന് ID card ഉണ്ടായിരുന്നില്ല. അത് പോലീസ് ചോദ്യം ചെയ്തു. നേരിയ സംഘർഷം ഉണ്ടായി. അതിപ്പോൾ അദ്ദേഹത്തെ ഇപ്പോൾ ഗേറ്റിന് പുറത്തേക്ക് മാറ്റിയിട്ടുണ്ട്. പക്ഷേ അകത്തേക്ക് കടക്കണമെന്ന നിലപാടിൽ തന്നെ അദ്ദേഹം നിൽക്കുകയാണ്. അതായത് നേരത്തെ ഒരു അല്പം മുമ്പാണ് അദ്ദേഹം അകത്തേക്ക് കടക്കാൻ ശ്രമിക്കുകയും അദ്ദേഹം ROയെ കാണണമെന്ന് പറഞ്ഞാണ് അകത്തേക്ക് കടന്നത്. പക്ഷേ അദ്ദേഹത്തെ പോലീസ് അകത്തേക്ക് കയറ്റിവിട്ടില്ല. അദ്ദേഹത്തെ ദേഹത്ത് തൊടാൻ വേണ്ടി ശ്രമിച്ചു. ദേഹത്ത് തൊടരുതെന്ന് പറഞ്ഞു പോലീസ്. പക്ഷേ വളരെ മാന്യമായി തന്നെ അദ്ദേഹത്തെ ഗേറ്റിന് പുറത്തേക്ക് മാറ്റി നിർത്തിയിട്ടുണ്ട്. അദ്ദേഹം CPMന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ആണ് എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് അകത്തേക്ക് കടക്കണം എന്നുള്ളത് സ്വാഭാവികമായിട്ടും അവർ ആവശ്യപ്പെടും. ഇപ്പോൾ ഗേറ്റിന് പുറത്ത് അതേ ആവശ്യമായിട്ട് അവർ നിൽക്കുന്നുണ്ട്. അരുൺ,
ഇത് ശരിക്കും പറഞ്ഞാൽ പോളിംഗ് നടക്കുന്ന ബൂത്തിലേക്ക് ഈ രാഷ്ട്രീയ പ്രവർത്തകരെ അങ്ങനെ കടത്തിവിടേണ്ടതില്ല. ഈ ഗിരീഷിന് അവിടെ വോട്ടില്ലല്ലോ അല്ലേ? ഗിരീഷിന് വോട്ടില്ലെന്ന് തോന്നുന്നു അല്ലേ ഈ സ്ഥലത്ത്?
ഇല്ല, വോട്ടില്ല. അദ്ദേഹം അതെ വോട്ടില്ല. അദ്ദേഹത്തിന് തെരഞ്ഞെടുപ്പിന്റെ ചാർജുണ്ട്. CPMനെ സംബന്ധിച്ച് ആ ബാങ്കിന്റെ ഭരണം ഔദ്യോഗിക പക്ഷത്തോടൊപ്പം കൂടി നിന്നിട്ടെങ്കിലും പിടിച്ചെടുക്കുക എന്നുള്ളതുണ്ട്. വളരെ വർഷങ്ങളായി കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ബാങ്കാണ് chevayur സർവീസ് സഹകരണ ബാങ്ക്. വലിയ ബാങ്കാണ്. വലിയ വലിയ പണം ഇടപാടുകൾ നടക്കുന്നൊരു ബാങ്ക് തന്നെയാണ്. അപ്പോൾ ആ ബാങ്കിന്റെ ഭരണം പിടിച്ചെടുക്കുക എന്നുള്ളത് CPMനെ സംബന്ധിച്ചിടത്തോളം ഒരു അഭിമാന പ്രശ്നമായി എടുത്തിട്ടുണ്ട്. ജില്ലാ തലത്തിൽ തന്നെ നേതൃത്വം കൊടുക്കുന്ന ടീം ഇതിൻ്റെ മുഴുവൻ മേൽനോട്ടവും ഏറ്റെടുത്തിട്ടുണ്ട്.
ഓക്കെ
പ്രത്യേകിച്ച് ഈ വിമത വിഭാഗത്തോടൊപ്പം ചേർന്ന് മത്സരിക്കുന്ന പാനലിൽ CPMന്റെ ഔദ്യോഗിക ആളുകളും ഈ വിമത വിഭാഗത്തോടൊപ്പമാണ് മത്സരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ തെരഞ്ഞെടുപ്പ് അട്ടിമറികൾ ഉണ്ടാവുന്നില്ല എന്ന് ഉറപ്പുവരുത്താൻ CPM ജില്ലാ നേതൃത്വം ഏർപ്പാടാക്കിയത് ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറായിട്ടുള്ള M ഗിരീഷിനാണ്. അദ്ദേഹമാണ് ഇപ്പോൾ ഈ പോളിംഗ് ബൂത്തിനകത്തേക്ക്, പോളിംഗ് നടക്കുന്ന പരഞ്ചേരി ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ഗേറ്റിനുള്ളിലേക്ക് പ്രവേശിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ളത്.
ഓക്കെ, നമുക്ക് കാത്തിരിക്കാം. ചേവായൂരിൽ അടി പൊട്ടുമെന്ന് നമുക്ക് അപ്പോഴേ തോന്നിയതാണ്. എന്തായാലും ചെറിയൊരു സംഘർഷാവസ്ഥ ചേവായൂരിൽ ഉണ്ടായിരുന്നു. തൽക്കാലം ജില്ലാ സെക്രട്ടറി അംഗം ഗിരീഷ് കുമാറിനെ പോളിംഗ് നടക്കുന്ന സ്ഥലത്ത് നിന്ന് ഗേറ്റിന് പുറത്തേക്ക് പോലീസ് മാറ്റിയിട്ടുണ്ട്.